Hello everyone, welcome to my channel.
നമ്മൾ നോക്കാൻ പോകുന്നത് ബഹിരാകാശ സഞ്ചാരികൾ കാണുന്ന ചില കൗതുക കാഴ്ചകളെക്കുറിച്ചാണ്.
അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
നമ്പർ വൺ, ഒരു ദിവസം പതിനാറ് സൂര്യൻ. ഭൂമിയിൽ ഒരു ദിവസം ഒരു സൂര്യോദയവും ഒരു സൂര്യാസ്തമയവും മാത്രമാണ് കാണപ്പെടുന്നത്. എന്നാൽ ബഹിരാകാശ നിലയത്തിൽ പതിനാറ് തവണ സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു. നമ്പർ ടു, കുപോല ജനൽ. ബഹിരാകാശ നിലയത്തിൽ കുപോല എന്ന പേരുള്ള ഏഴ് ജനലുകളുണ്ട്. അവിടെ നിന്ന് പുറത്തേക്ക് നോക്കിയാൽ ഭൂമിയുടെ മനോഹരമായ കാഴ്ചകളും മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളും മറ്റു ഗ്രഹങ്ങളുമെല്ലാം കാണാൻ സാധിക്കും. ഒരു വലിയ ജനലിലൂടെ ലോകത്തെ നോക്കുന്നത് പോലെയാണ് ഇത്. Number three, aurora. ഭൂമിയുടെ വടക്കും തെക്കും ധ്രുവങ്ങളിൽ മാത്രം കാണപ്പെടുന്ന അറോറ എന്ന ഒരു പ്രകാശ പ്രതിഭാസമുണ്ട്. ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഇതൊരു വലിയ വർണ്ണവിസ്മയമായി കാണപ്പെടുന്നു. നമ്പർ ഫോർ, ശബ്ദമില്ലാത്ത ഇടിമിന്നൽ. മേഘങ്ങൾക്കിടയിൽ മിന്നിമറയുന്ന ഇടിമിന്നൽ ഒരു ശബ്ദവുമില്ലാതെ വർണ്ണങ്ങൾ മാത്രം കാണിക്കുന്ന ഒരു വെടിക്കെട്ട് പോലെയാണ്. നമ്പർ ഫൈവ്, ഭൂമിയുടെ ഓവർവ്യൂ. അതിരുകളില്ലാതെ തിളങ്ങുന്ന ഒരു ഗോളമായിട്ടാണ് ഭൂമിയെ ബഹിരാകാശത്ത് നിന്നും കാണുന്നത്. ഇതാണ് ഓവർവ്യൂ ഇഫക്റ്റ്.